ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. നാട്ടിലിപ്പോൾ നല്ല ചൂടാന്ന് പറയുന്നു. ഇവിടെ എന്തായാലും നമുക്ക് ഇടയ്ക്കൊക്കെ കുറച്ച് മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് ചൂട് ഇച്ചിരി കുറവുണ്ട്. അപ്പം ഞങ്ങളിതേ കഴിഞ്ഞ ദിവസം മലയാളിക്കടയിൽ പോയപ്പോൾ നമുക്ക് ഇതേ ഉണക്കക്കൊഞ്ച് കിട്ടിയായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും കിട്ടുമ്പോൾ ഞാൻ അമ്മയോട് ഇങ്ങനെ വിളിച്ച് ചോദിക്കും, അമ്മ ഇതെങ്ങനെ കറി വെക്കണ്ടേന്ന്. കാരണം ഇതൊന്നും ഞാൻ എന്നും വെക്കുന്ന കറികളല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മയോട് വിളിച്ച് ചോദിക്കും, അമ്മ ഇതുപോലെ ഇന്നത് കിട്ടിയിട്ടുണ്ട്, എന്തോ ചെയ്യണം, എങ്ങനെ വെക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കും. അപ്പോൾ അമ്മ എന്നോടിങ്ങനെ പറഞ്ഞ്, ഞാൻ സാധാരണ ഇത് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചാണ് മേടിച്ചത്. അപ്പോൾ ഉണ്ട് മുരിങ്ങയ്ക്കയുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇങ്ങനെ മുരിങ്ങയ്ക്കയിട്ട് അമ്മ തക്കാളി മുരിങ്ങയ്ക്കയിട്ട് ഉണക്കക്കൊഞ്ചിങ്ങനെ കറി വെക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാനായിട്ട് ഞാൻ അമ്മയടുത്ത് വിളിച്ചായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ച്, നമ്മുടെ ചൊരയ്ക്ക ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലതുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു തന്ന കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെറിയൊരു കഷ്ണം ചൊരയ്ക്ക എടുക്കണം. പിന്നെ ഞാനിവിടെ 2 ചെറിയ തക്കാളി എടുത്ത്, പിന്നെ ഒരു മുരിങ്ങക്കോലും, പിന്നെ നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ഇതെല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ ചട്ടിയിലാണ് വെച്ചത്. ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചൊരക്കൊന്നും വേകാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ കുക്കറിലൊന്നും ഇടേണ്ട കാര്യമില്ല. ഡയറക്റ്റ് നമ്മൾ ചട്ടി തന്നെ വെച്ചത്. ഇനി ഇതിനായിട്ട് നമുക്ക് അരപ്പാക്കാനായിട്ട് തേങ്ങയാണ്. അപ്പം എൻ്റെ തേങ്ങ ഇതിന് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ചിരട്ടയ്ക്കകത്ത് നിന്ന് ഇളകിപ്പോരുന്നു. അപ്പോൾ ആ തേങ്ങയ്ക്കകത്തോട്ട് ശകലം മുളക് പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും. അമ്മ പറഞ്ഞു വെളുത്തുള്ളി മാത്രം ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. മുളക് പൊടിയും വെളുത്തുള്ളിയും മാത്രമേ ഇട്ടോളൂ. അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഉണക്കക്കൊഞ്ച് ഒന്ന് കഴുകിയിട്ട് അതൊന്ന് വറുത്തൊന്ന് ചൂടാക്കി. അപ്പോൾ ഞാനൊന്ന് കഴുകി, അമ്മ അത് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ പറഞ്ഞു മിക്സിയിലിട്ട് പൊടിക്കണ്ട, വീട്ടിൽ നമുക്ക് അരകല്ലിനകത്ത് വെച്ചൊന്ന് ചതച്ചെടുക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ അരകല്ലില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞാൽ ഇടികല്ലിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷായാൽ മാത്രം മതി. നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യുവാണെങ്കിൽ അത് ചിലപ്പോൾ അങ്ങ് പൊടിഞ്ഞൊരു പൗഡർ പോലെ അങ്ങ് ആയിപ്പോയി. ഇതിൻ്റെ ഒന്ന് എന്തോ അവന് പറയണ്ട, ഒന്ന് ചതച്ചൊന്നെടുക്കുക അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അരകല്ലിലാണെങ്കിൽ ഒന്ന് രണ്ട് ഇടിയൊക്കെ കൊടുത്താൽ ഇങ്ങനെ എടുത്ത് പൊക്കി പൊക്കി ഒന്ന് അതിനകത്താക്കുമ്പോൾ തന്നെ ചതഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അതിന് പകരം ഇടികല്ലിനകത്തിട്ടൊന്ന് ചതച്ചെടുത്തത് ഞാൻ.
എനിക്ക് തോന്നുന്നു വീട്ടിൽ സാധാരണ ഇതൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ ഉണക്കക്കൊഞ്ച് കഴുകത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ അങ്ങ് കഴുകിയത്, എനിക്കറിയത്തില്ല ഇത് കഴുകായിരുന്നോ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ടാണ് ചതച്ചെടുത്തത്. ഞാൻ ഇതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതേ അറിയത്തുള്ളൂ നമുക്ക് അമ്മ, അല്ലാതെ ഇത് പോയി നിന്ന് കണ്ടിട്ടേ ഒന്ന് കണ്ടിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കി പഠിച്ചിട്ടൊന്നുമില്ല. ആ ഇന്നെന്തോമ്മ കറി, ആ അത് കൊഞ്ചും മുരിങ്ങയ്ക്കയും ഇട്ടിട്ട് കറി, അപ്പം അതേ നമ്മൾ അറിയുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് അടുക്കളയിലോട്ട് വിസിറ്റ് നടത്തുമ്പോൾ അമ്മ അരകല്ലിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കാണാം. പക്ഷെ അത് എന്തോ ചെയ്തതെന്ന് നമുക്ക് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വേണ്ട നമ്മുടെ ലൗക്കിയും മുരിങ്ങക്കായും എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ അതിനകത്ത് വെച്ച് ഇടിച്ച ഉണക്ക കൊഞ്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഈ അരപ്പും ഇട്ട് ഇനി ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഉപ്പും ഇട്ടാൽ നമ്മുടെ കറി റെഡി. സൂപ്പർ കറിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനിത് ഇങ്ങനെ ഈ ചൊരക്കയിട്ട് വെക്കാന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു. പിന്നെ അതിനകത്ത് ഇതേ കടുക് വറുത്ത് ഒന്ന് അടച്ച് വെച്ചെടുത്തപ്പോൾ തന്നെ നല്ല അടിപൊളി കറിയായിരുന്നു. എന്തോ മോനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.